ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനം. ഉത്തരകാശിയിൽ 9 തൊഴിലാളികളെ കാണാതായി. ബാർക്കോട്ട് യമുനോത്രി റോഡിലെ ബാലിഗഡിലാണ് മേഘവിസ്ഫോടനം ഉണ്ടായത്. മണ്ണിടിച്ചിലിൽ ബദ്രീനാഥ് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ പറയുന്നു. ബൽറാം നെടുങ്ങാടി തത്സമയം ചേരുകയാണ്. ബൽറാം, ഗുഡ് മോർണിംഗ്. പറയൂ Balram.
Very good morning SKN. ഈ ഹിമാലയൻ സംസ്ഥാനങ്ങളിലേക്ക് ഇന്നു മുതൽ കാലവർഷം എത്തിയിരിക്കുകയാണ്. അതേസമയം ഈ ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ 5 ദിവസമായി അതിശക്തമായ മഴയുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ ഉത്തരാഖണ്ഡിലാണ് സാഹചര്യം അതീവ രൂക്ഷമായിരിക്കുന്നത്. ഇന്നലെ രാത്രി ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നു. ഉത്തരകാശിയിലാണ് ഈ മേഘവിസ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ബാർക്കോട്ട് യമുനോത്രി റോഡിലെ ബാലിഗഡിൽ ഒരു നിർമ്മാണത്തിലിരുന്ന ഹോട്ടൽ ഇരുന്ന സ്ഥലത്താണ് ഈ മേഘവിസ്ഫോടനം ഉണ്ടാവുകയും അതിൽ 9 തൊഴിലാളികളെ, ഈ ഹോട്ടൽ നിർമ്മാണത്തിൽ പങ്കെടുത്തിരുന്ന 9 തൊഴിലാളികളെ കാണാതാവുകയും ചെയ്തിരിക്കുന്നു. ഇത് ഒരു ജനവാസ മേഖലയല്ല, ഒരു ഹോട്ടൽ നിർമ്മാണത്തിൽ ഇരുന്ന മേഖലയാണ് എന്നാണ് ജില്ലാ കളക്ടർ അടക്കമുള്ളവർ അറിയിക്കുന്നത്. ഈ പ്രദേശത്ത് ഇപ്പോൾ പോലീസിന്റെ നേതൃത്വത്തിൽ തെരച്ചിലും രക്ഷാപ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ സഹായം സംസ്ഥാന സർക്കാർ തേടിയിട്ടുണ്ട്. ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനാംഗങ്ങൾ ഈ പ്രദേശത്തേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട്. സമാനമായ സാഹചര്യം മറ്റ് നിരവധി ഇടങ്ങളിലുണ്ട്. പ്രധാനമായും ഈ ഉത്തരാഖണ്ഡിലെ 3 ദേശീയപാതകൾ മണ്ണിടിച്ചിലിനെ തുടർന്ന് യാത്ര തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇവ നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാജ്യത്ത് 7 സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. ഒപ്പം വടക്കൻ ഗുജറാത്തും കൂടാതെ ഛത്തീസ്ഗഡ് അടക്കമുള്ള ഇടങ്ങളിൽ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒഡീഷയിലെ കടലോര മേഖലയിലും റെഡ് അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിട്ടുണ്ട്. അതീവ രൂക്ഷമായ സാഹചര്യം, മഴ സാഹചര്യം തന്നെയാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഹരിയാന, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നത്. SKN.
Okay, thank you. Balram നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.